ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് Camaliya പ്ലാന്റിനെ കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ Camaliya പ്ലാന്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് അറിയാനായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ശ്രമിക്കണേ. Camaliya പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റോസാപ്പൂവിനെ വെല്ലുന്ന ഭംഗിയുള്ളൊരു ഫ്ലവറുള്ള ചെടിയാട്ടോ Camaliya പ്ലാന്റ്. ആദ്യമൊക്കെ ഇതൊരുപാട് നോർത്തിലായിരുന്നു കണ്ടിരുന്നത്, ഇപ്പോൾ കേരളത്തിലും സുപരിചിതമായി വരുന്നുണ്ട്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണ് Camaliya പ്ലാന്റ്. ഈ ചെടി നടുന്ന നടീൽ രീതി എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കരിയില കരിയില പൊടിച്ച പൊടിയും ചാണകപ്പൊടിയും മണ്ണും ചാണകവും എല്ലാം മിക്സാക്കിയിട്ട് നട്ട് ചെടിയിൽ റൂട്ട് നല്ലോണം റൂട്ട് പിടിച്ച് തളുപ്പൊക്കെ വന്നതിന് ശേഷം എൻ പി കെ ലൈറ്റായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് ചെടീനെ ഫ്ലവർ കൂടുതൽ വിരിയാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ സ്റ്റെം കട്ടിംഗ് ആണ്. സ്റ്റെം റൂട്ടാക്കി എടുത്തിട്ടാണ് പ്രൊപ്പഗേഷൻ. അതുപോലെ നല്ല ഡയറക്റ്റ് സൺലൈറ്റ് ഉള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് ചെടി കുറച്ചുകൂടെ ഉഷാറായിട്ട് വരുള്ളൂ. എല്ലാവരുടെയും ധാരണ നമ്മുടെ ഈ നാട്ടിലൊന്നും ഫ്ലവർ വിരിയില്ല എന്നുള്ളതാട്ടോ. പക്ഷേ ഈ കാണുന്ന ചെടി മൊത്തം എൻ്റെ വീട്ടിലുള്ളതാണ്. വൈറ്റും പിങ്കും റെഡും ഒക്കെ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. വേറെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഔട്ട്ലെറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് വേഗം തന്നെ വരണം, ലിമിറ്റഡ് സ്റ്റോക്കാണ്. Thank you for watching.